അതെ, ഈ ഒരു റെസിപ്പി വെറൈറ്റി ഐറ്റംസ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഐറ്റം തയ്യാറാക്കുന്നത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ്. നമ്മളിവിടെ 4 ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂട്ടിയും കുറച്ചിട്ടും എടുക്കാം കേട്ടോ. നമ്മൾ ഈ കട്ട് ചെയ്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കണം. വെന്ത് വന്നു കഴിഞ്ഞാൽ ആ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം അതൊന്ന് സ്മാഷ് ചെയ്തിട്ട് എടുക്കുക. ഇനി അതിലേക്ക് 1 കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ച് കൊടുക്കണം കേട്ടോ. വളരെ കുറച്ച് വെള്ളം ചേർക്കാനേ പാടുള്ളൂ, നന്നായിട്ട് ലൂസായി പോകരുത് കേട്ടോ. അതാ ഇതുപോലെ ഒരു കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുത്തിട്ട് നമുക്കിത് ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ അതൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഡോ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം. നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഇത് കുക്കായി കിട്ടും കേട്ടോ. ശേഷം നമുക്കിത് ഊറ്റിയെടുത്തിട്ട് നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കതിൻ്റെ ചൂടൊക്കെ മാറി വരുമ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കണം കേട്ടോ. ഇനി നമുക്കൊരു സോസ് തയ്യാറാക്കി എടുക്കാം. ചോപ്പ് ചെയ്തിട്ടുള്ള ഗാർലിക്കും സ്പ്രിംഗ് ഒനിയനും അതുപോലെ തന്നെ അതിലേക്ക് സോയാ സോസ്, ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. റെഡ് ചില്ലി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഇത്തിരി പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ല തിളച്ച ഓയിൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അത് പൊടിഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നൂഡിൽസിനെ വെല്ലുന്ന ഒരു അടിപൊളി ചില്ലി പൊട്ടാറ്റോയുടെ റെസിപ്പിയാണ് നമ്മളിപ്പോൾ ട്രൈ ചെയ്തത്. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.